പ്രവാസികൾക്കായി നടപ്പാക്കുന്ന നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ തിരിച്ചുവന്നവരെയും ഉൾപ്പെടുത്തണമെന്ന് പ്രവാസി ലീഗ് സംസ്ഥാന കമ്മിറ്റി. വിദേശത്തും കേരളത്തിനു പുറത്തുമുള്ള പ്രവാസികളെ മാത്രമാണ് ഇൻഷുറൻസ് പദ്ധതിയിൽ നോർക്ക ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്ക് ID കാർഡും നിർബന്ധമാണ്. അതിനാൽ തിരിച്ചുവന്ന പ്രവാസികൾക്കും സൗജന്യമായി തിരിച്ചറിയൽ കാർഡ് നൽകണമെന്ന് പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ ആവശ്യപ്പെട്ടു. നാടിന്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച് മടങ്ങിയെത്തിയ പ്രവാസികളെ ഒഴിവാക്കുന്നത് നീതീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രവാസികൾക്കായി നോർക്ക കെയർ നടപ്പിലാക്കിയ ഇൻഷുറൻസ് പരിരക്ഷ തിരിച്ചു വന്ന പ്രവാസികൾക്കെയും ഉൾപ്പെടുത്തുക. കേരളത്തിന് പുറത്തും മറ്റുള്ളവർക്കും ഒക്കെ ഇതിൽ ചേരുന്നതിന് വേണ്ടി നോർക്ക ഏർപ്പെടുത്തിയ ഐഡന്റിറ്റി കാർഡ് പോലെ തിരിച്ചു വന്ന പ്രവാസികൾക്കും സൗജന്യമായി ഐഡന്റിറ്റി കാർഡ് നൽകുക. കേരളത്തിലും ഇന്ത്യക്ക് ഭാഗത്തുമുള്ള നോട്ടിഫൈ ചെയ്ത ആശുപത്രികൾ മാത്രമാണ് ചികിത്സാ സമ്പ്രദായമുള്ളത് അനുവദിച്ചിട്ടുള്ളത്. അത് വിദേശ നാടുകളിൽ, വിശിഷ്യ ഗൾഫ് കൺട്രിയിലെ ആശുപത്രിയിലെങ്കിലും അത് നടപ്പിലാക്കുക.